Aura Fresh, my little kitchen secret. Just heat and eat. Aura Fresh chapatis, truly delicious homemade taste, minus the hassle.
Sabarimala തീർഥാടനത്തിന് സമാപനം കുറിച്ച് മാളികപ്പുറം മണിമണ്ഡപത്തിനു മുന്നിൽ ഇന്നലെ ഗുരുതി നടന്നു. ഹരിവരാസനം ചൊല്ലി സന്നിധാനം നടയടച്ച ശേഷം pandalam രാജപ്രതിനിധി പുണർതം നാൾ നാരായണവർമ്മയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. മണിമണ്ഡപത്തിന് മുന്നിൽ വാഴപ്പോളയും കുരുത്തോലയും ഉപയോഗിച്ച് അറുപത്തിനാല് കണ്ണങ്ങളുള്ള അഞ്ച് കളം തീർത്ത് നടുവിൽ പന്തം കൊളുത്തി. നിലവിളക്ക്, പൂക്കുല, പൂമാല എന്നിവ കൊണ്ട് അലങ്കരിച്ചു. സന്ധ്യയ്ക്ക് സന്നിധാനത്തേക്ക് മടങ്ങിയ രാജപ്രതിനിധി ഹരിവരാസനത്തിന് ശേഷം തിരിച്ചെത്തിയതിനു പിന്നാലെയായിരുന്നു ചടങ്ങുകൾ. മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കുഴച്ചുണ്ടാക്കിയ ചുവന്ന നിണം തർപ്പണം ചെയ്ത് കുമ്പളങ്ങ വെട്ടി. പ്രസാദം ഭക്തർക്ക് വിതരണം ചെയ്തു. ഗുരുതിക്ക് മുമ്പായി മാളികപ്പുറം നടയടച്ച് മേൽശാന്തിയും സന്നിധാനത്തേക്ക് മടങ്ങിയിരുന്നു. രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ കർമ്മികൾ മണിമണ്ഡപം പൂട്ടി താക്കോൽ ദേവസ്വം അധികൃതർക്ക് കൈമാറി. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ആറ് ദിവസം മാത്രമാണ് മണിമണ്ഡപം തുറന്നത്. റാന്നി കുന്നക്കാട്ട് കുടുംബക്കാരായ രതീഷ് അയ്യപ്പക്കുറുപ്പ്, അജിത് ജനാർദ്ദനക്കുറുപ്പ്, ജയകുമാർ ജനാർദ്ദനക്കുറുപ്പ് എന്നിവർ ഗുരുതിക്ക് നേതൃത്വം നൽകി. News bureau, Sannidhanam.